ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ഒത്തിരി ചിരിക്കാനുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ വന്നിരിക്കുന്നത്. അതായത് നന്ദനയുടെ പെണ്ണ് കാണൽ ചടങ്ങ് ആവിഷ്കരിക്കുകയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ. വരൻ മറ്റാരുമല്ല, ജിൻഡപ്പനാണ്. അതായത് ജിൻഡപ്പന്റെ അടുത്ത് ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. നന്ദന അറിയാതെ തന്നെ ആ ഒരു നിലത്തൊക്കെ കാലുകൊണ്ട് കളം വരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ ഫണ്ണായിട്ട് ആ ഒരു കാര്യം ആ ഒരു കണ്ടസ്റ്റന്റ് ചെയ്യുന്നുണ്ട്. നന്ദനയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് മറ്റാരുമല്ല, അർജുനാണ്. ടാസ്കിനിടയിൽ അപ്സരയുടെയും സായി കൃഷ്ണയുടെയും എല്ലാം തന്നെ പൊട്ടിച്ചിരിക്കുന്ന ആ ഒരു കാര്യമൊക്കെ ആ ഒരു പ്രൊമോയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും ചിരിച്ച് ചിരിച്ച് അവരുടെ എല്ലാം മൂപ്പാടിളകി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വളരെ മനോഹരമായിട്ട് ആ ഒരു കാര്യം നന്ദന അവതരിപ്പിക്കുന്നുണ്ട്. അതായത് ചായ വാങ്ങാൻ പോയിട്ടുള്ള ആ ഒരു ജിൻഡപ്പന്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്. മോളെ ചായ താ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സ്കിറ്റ് വളരെയധികം നല്ല രീതിയിൽ തന്നെ അവർ അവതരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം നന്ദനയുടെ അതായത് നിലത്ത് കളം വരയ്ക്കുന്ന ഒരു കാര്യമാണ് കാലുകൊണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.